നമുക്ക് തൃതീയ വിഭക്തിയാണ് വാക്യങ്ങൾ പറയേണ്ടത്. തൃതീയ വി ഏകവചനത്തിലെ വാക്യങ്ങൾ. തൃതീയയുടെ അർത്ഥം എന്താണ്? ആൽ അല്ലെങ്കിൽ കൊണ്ട്. കൃഷകാഹ ജലേന ക്ഷേത്രാണി സിഞ്ചന്തി. കൃഷകാഹ കൃഷിക്കാർ ബഹുവചനം. കൃഷകഃ കൃഷകൗ കൃഷകാഹ എന്നാണ്. ജലേന ജലത്താൽ, അത് തൃതീയ ഏകവചനം, ജലത്താൽ. ക്ഷേത്രാണി വയലുകൾ, വയലുകൾ അത് ബഹുവചനമാണ്. ക്ഷേത്രാണി സിഞ്ചന്തി നനയ്ക്കുന്നു. സിഞ്ചതി സിഞ്ചതഃ സിഞ്ചന്തി, ഇവിടെ ബഹുവചനം വരുന്നത് ഇവിടെ കൃഷകാഹ ബഹുവചനമായതുകൊണ്ട് കൃഷിക്കാർ ജലത്താൽ വയലുകൾ നനയ്ക്കുന്നു. ബാലകഃ പാദേന കന്തുകം പ്രഹരതി. ബാലകൻ, ബാലൻ അല്ലെങ്കിൽ കുട്ടി, പാദേന പാദം കൊണ്ട്, പാദത്താൽ, പാദേന പാദാഭ്യാം പാദൈഹി എന്നാണ് വരുന്നത്. കന്തുകം ഇവിടെ ദ്വിതീയ വിഭക്തിയാണ് വന്നിരിക്കുന്നത്. കന്തുകം കന്തുകത്തെ, പ്രഹരതി പന്തിനെ അടിക്കുന്നു എന്നുള്ളത്. മോഹന ത്വം വ്യായാമേന ബലി ഭവിഷ്യസി. മോഹന, മോഹനെ വിളിച്ചു പറയുകയാണ്. ത്വം നീ, വ്യായാമേന വ്യായാമത്താൽ അല്ലെങ്കിൽ വ്യായാ.